വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോട്ടയം ജില്ലയിൽ ചെമ്പ് പഞ്ചായത്തിൽ പര്യടനം നടത്തി. കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പദ്ധതികളും ജനക്ഷേമ പദ്ധതികളും സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലും എത്തിക്കുകയാണ് യാത്രയുടെ ഉദ്ദേശം. ചെമ്പിൽ നടന്ന പരിപാടി പി ജി ബിജുകുമാർ ഉദ്ഘാടനം ചെയ്തു.
രമമംഗലം ശാഖാ മാനേജർ, അതുപോലെ തന്നെ rubber ബോർഡിന്റെ പ്രതിനിധിയായിട്ട് വന്ന നിതിൻ,
S B I chief manager Ushakumari പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. വിവിധ കേന്ദ്ര സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകളും ശ്രദ്ധിക്കപ്പെട്ടു.
അതുപോലെ തന്നെ നമുക്ക് സ്വച്ഛ ഭാരത് രണ്ട് മാസക്കാലത്തോളമായി ഈ വികസിത് ഭാരത് സങ്കല്പ ഏറ്റവും ഉപരിയായിട്ട് ഈ ചെമ്പ് ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമ പെൻഷനൊക്കെ കുറച്ചു നാൾ കഴിയുമ്പോൾ ചിലപ്പം നിൽക്കും.
ആ വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടി സൗഭാഗ്യ പദ്ധതി എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ച് വീടുകൾ, ദരിദ്രനാരായണന്മാരുടെ വീടുകൾ സൗജന്യമായി വൈദ്യുതീകരിക്കുന്നതിനുള്ള വയറിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗഭാഗ്യ പദ്ധതി, ഗ്രാമങ്ങളിൽ ഇടതടവില്ലാതെ വൈദ്യുതി ലഭ്യമാക്കാൻ കഴിയുന്നതിൽ അതിനു വേണ്ട നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ഗ്രാമജ്യോതി യോജന എന്ന പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരിക്കുന്നു.
കൂടി ഇന്ത്യയെ.